നമസ്കാരം. ഏറെ ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു karnataka മുൻ ഡി ജി പിയുടെ മരണം. ഏറ്റവും ഒടുക്കം അത് കൊലപാതകമാണെന്നും ഭാര്യയാണത് നടത്തിയെന്നുമുള്ള നിഗമനമാണ് പോലീസ് നൽകുന്നത്. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ പല്ലവി തൻ്റെ കൂട്ടുകാരിയെ വിളിച്ച് പറയുകയുണ്ടായി, ഞാൻ ആ പിശാചിനെ കൊന്നു എന്ന്, എനിക്കിനി സന്തോഷത്തോടെ കഴിയാമെന്ന്. പിന്നീട് നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ച് പോലീസിനെയും മരണവിവരം അറിയിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ എച്ച് എസ് ആർ ലേഔട്ടിൽ karnataka മുൻ ഡി ജി പി ഓം പ്രകാശിന്റെ വീട്ടിൽ പോലീസ് എത്തുന്ന സമയത്ത് അറുപത്തെട്ട് വയസ്സുള്ള om prakash രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഭാര്യ പല്ലവിയും മകളും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പല്ലവിയെയും മകളെയും തത്സമയം തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡി ജി പി ഓം പ്രകാശും ഭാര്യ പല്ലവിയും തമ്മിൽ സ്വത്ത് തർക്കത്തെ ചൊല്ലി കലഹിച്ചിരുന്നു. പലവട്ടം പല്ലവി ഓം പ്രകാശിനെതിരെ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. തന്നെ വെടിവെച്ച് കൊല്ലുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയെന്നും തന്നെ ആക്രമിച്ചുവെന്നും അവർ ആരോപിച്ചിരുന്നു. തന്റെ വീടിന് പുറത്ത് നിയമ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധവും ഇവർ നടത്തുകയുണ്ടായി. അയൽക്കാർ തന്നെ ഇന്നലെ കൊലപാതകം നടന്നതിന് ശേഷം ഇവർ തമ്മിൽ നിരന്തരമായി സംഘർഷത്തിലും വഴക്കിലും ഏർപ്പെടാറുണ്ടായിരുന്നുവെന്നും അതൊരു പുതിയ സംഭവമല്ലായിരുന്നുവെന്നുമൊക്കെ പറഞ്ഞിരുന്നെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ ഇത്രയധികം രൂക്ഷമാണെന്ന് തന്നെ പോലീസ് അറിയുന്നത് ഇന്നലെ മാത്രമാണ്. തന്റെ മകനും സഹോദരങ്ങൾക്കുമാണ് വിവിധ സ്വത്തുക്കൾ ഓംപ്രകാശ് എഴുതി വെച്ചിരുന്നത്. ഇതിനെ ചൊല്ലിയാണ് ഭാര്യ വഴക്ക് കൂടിക്കൊണ്ടിരുന്നത്. ആ പകയിൽ എട്ട് മുതൽ പത്ത് തവണ വരെയാണ് പല്ലവി നെഞ്ചിനും വയറ്റിലും കൈകളിലുമായി ഓംപ്രകാശിനെ ക്രൂരമായി കുത്തിക്കൊന്നത്. ചോര വാർന്ന് പത്ത് മിനിറ്റോളം ഹാളിൽ കിടന്ന് വേദനയിൽ പുളഞ്ഞ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ മരണമെന്നാണ് മനസ്സിലാവുന്നത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരായ D G I G P doctor Alok Mohan, A D G പിമാർ, city police commissioner B Dayananda തുടങ്ങിയവർ സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. ഏകദേശം നാലരയോടുകൂടിയാണ് കോൾ വന്നതെന്നും ദൂരത്തായിരുന്ന മുൻ ഡി ജി പിയുടെ മകൻ വിളിച്ചാണ് പരാതി നൽകിയതെന്നും അഡീഷണൽ കമ്മീഷണർ വികാസ് കുമാർ പറഞ്ഞു. മൂർച്ചയേറിയ ആയുധമാണ് കൊലയ്ക്ക് ഉപയോഗിച്ചതെന്നും വ്യക്തമായിട്ടുണ്ട്. മൂന്ന് നില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് മൃതദേഹം കിടന്നത്. പോലീസ് എത്തുമ്പോൾ ഭാര്യയും മകളും വീടിന്റെ സ്വീകരണ മുറിയിലുണ്ടായിരുന്നു. പോലീസ് ആവശ്യപ്പെട്ടിട്ടും ആദ്യം ഇവർ വാതിൽ തുറക്കാൻ തയ്യാറായിരുന്നില്ല. അറുപത്തെട്ടുകാരനായ om prakash ബീഹാറിലെ ചമ്പാരൻ സ്വദേശിയാണ്. karnataka കേഡർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംസ്ഥാനത്തെ D G and I G P ആയും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വിരമിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ karnataka പോലീസ് മേധാവിയായിരുന്നു ഇദ്ദേഹം. ബംഗളൂരു എച്ച് എസ് ആർ ലേഔട്ടിലെ മൂന്ന് നിലകളുള്ള വീട്ടിലാണ് om prakash താമസിച്ചിരുന്നത്. പോലീസ് മേധാവിയായി സ്ഥാനമേൽക്കുന്നതിന് മുൻപ് om prakash ഫയർഫോഴ്സ് മേധാവി ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പ്രധാന ഔദ്യോഗിക സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്.
കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്ത്, ഇതിൽ ആർക്കെല്ലാം പങ്കുണ്ട് എന്നീ വിവരങ്ങളെല്ലാം വ്യക്തമാകണമെങ്കിൽ സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. അസാധാരണമായ മരണത്തിനാണ് പോലീസ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും karnataka മുൻ ഡി ജി പിയുടെ മരണം കൊലപാതകമെന്ന സംശയം ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഭർത്താവിനെ കൊന്നുവെന്ന് സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞ മുൻ ഡി ജി പിയുടെ ഭാര്യയുടെ മൊഴിയാണ് ഇതിൽ നിർണായകമായത്. വൈകുന്നേരം നാലരയ്ക്ക് ശേഷം അഞ്ചു മണിയോടെ ഓംപ്രകാശിന്റെ ഭാര്യ പല്ലവി കുടുംബ സുഹൃത്തായ I P S ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ വീഡിയോ കോളിൽ വിളിച്ച് താൻ ഓംപ്രകാശിനെ കൊലപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് മരണവിവരം പുറംലോകം അറിയുന്നത്.